സിംഗിൾ ഓണർ വണ്ടി ഇതൊരു ലക്ഷം ഉറുപ്പിക കിട്ടിയാൽ കൊടുക്കും.
ആ ആ ഏതാ മോഡൽ വരുന്നത്?
2012, 1.60 ചോദിക്കുന്നത്.
1,60,000.
ആ, 2012 മോഡല്, 2.25-ന് ആസ്ട്ര.
ആ ആ ആ ഡീസൽ
ആ, ഇതൊരു 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കുക. എത്ര?
ഇതൊക്കെ 1.20 ചോദിച്ച വണ്ടിയാണ്.
ആ, എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് 1.10-ന് കൊടുക്കാം, 10-ന് കൊടുക്കാം.
1.10-ന്. 7 2027 വരെ പേപ്പറുള്ള ഡീസൽ പറഞ്ഞ.
അലൈവിയിൽ എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ഇത് 80 റുപ്യ, 80 റുപ്യ
ലാസ്റ്റ് ഫൈനലി 80,000 റുപ്യക്ക്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ ബഷീർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ബഷീർ ഖാൻ, ഇയർ എൻഡ് ഓഫറാണ്, കൊടുക്കൂല ഞങ്ങൾ ഓഫർ കൊടുക്കും.
കൊടുക്കും. ഈ മാസം വരണവർക്കെല്ലാം 5000, 10,000, 25,000 റുപ്യ വരെ കുറച്ച് കൊടുക്കും.
ആ ആ കുറച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ വന്നാൽ തന്നെ ഞാൻ ഫസ്റ്റ് കണ്ടത് ഒരു ഐറ്റം കണ്ടിട്ടുണ്ട്. 2008 മോഡൽ, നല്ല വൃത്തി, നല്ല കണ്ടീഷൻ വണ്ടി, നല്ല 4 ടയർ, പുതിയ ടയർ. നമ്മൾ ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
90,000 റുപ്യ കൊടുക്കാം.
90,000 രൂപ കൊടുക്കും. കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഈ ഒരു ഐറ്റം കണ്ടോ നിങ്ങൾ? വൈറ്റ് കളർ, KL 35 ആണ്, 2011 മോഡലാണ്. നല്ല വൃത്തിയുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര? ലാസ്റ്റ് എത്ര ഫൈനൽ പറയണേ?
1.35,
1.35-ന് കൊടുക്കുക. ഞാൻ അതേപോലെ തന്നെ ഹോണ്ട സിറ്റി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ 4 ഹോണ്ട സിറ്റി ഇവിടെ അങ്ങനെ നിറ നിറ നിറഞ്ഞ് നിരത്തി വെച്ചിട്ടുണ്ട്.
1.10, 1.5, 10, ഒരു 1.10, 1.20.
1.10, 1 ആ 1.20, 1.10, 1.20 റേഞ്ചിൽ വരുന്ന 4 ഹോണ്ട സിറ്റി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡസ്റ്റർ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ 2013 നല്ല റെഡ് കിളി തരാൻ പോകുന്നത് വെറും 3 ലക്ഷം രൂപയ്ക്ക് തരാം അല്ലേ? ഞാൻ അതേപോലെ തന്നെ ആ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ പറഞ്ഞത്?
അത് 2007 മോഡല്, 1.40.
ആ 2007 ഇങ്ങനെ തരാൻ പോകുന്നത് 1.40-ന്. 2007 സ്വിഫ്റ്റ് ഡീസൽ 1,40,000 രൂപ തരാൻ പോകുന്നത്. ഞാൻ അതേപോലെ തന്നെ എമ്പുരാൻ ഇറങ്ങാൻ പോകാണല്ലോ മോഹൻലാലിന്റെ അംബാസഡർ. അതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിന് കുറച്ച് ഡിമാൻഡൊക്കെ കൂടുന്നാ പറഞ്ഞത് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
നല്ല കൊടുക്കും, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി 1,60,000.
അത് 1.60-ന് കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2007 മോഡൽ, ഇസൂസു AC.
2007 അംബാസഡർ. ആ 2007 മോഡൽ നിങ്ങൾക്ക് 1,60,000 രൂപയ്ക്ക്. കാരണം ബഷീർ ഖാൻ്റെ അടുത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 3 ലക്ഷത്തിൻ്റെ മുകളിലോട്ടുള്ള വണ്ടികൾ അപൂർവമാണ്.
3, 3.5, 40.
ആ ആ ലാസ്റ്റ് ഫൈനലായിട്ട് ഇപ്പോൾ ഒരു വാഗ്നർ വരുന്നുണ്ട്.
ഒരു വാഗണർ വന്നിക്കണേ
അതല്ലാതെ ബാക്കി എല്ലാ വണ്ടിയും ഒരു 3 റുപ്യ റേഞ്ചിലുള്ള വണ്ടികളാണ്. ഒരൊറ്റ വണ്ടി മാത്രമേ ഉള്ളൂ റേറ്റ് കൂടുതൽ.
2.5, 3, 2, 1 റുപ്യ.
സാധാരണക്കാർക്ക് പറ്റിയ നല്ല ബഡ്ജറ്റ് വണ്ടികൾ. അതേപോലെ തന്നെ ഒരു 800 ഇവിടെ വരുന്നുണ്ട്. 2008 മോഡലല്ലേ ഞാൻ പറഞ്ഞത്?
2008 ഉണ്ട്, 6 ഉണ്ട്, 2007 ഉണ്ട്.
2008 നല്ല വൃത്തിയുള്ള വണ്ടി. ആ ആ 2008 നല്ല വൃത്തിയുള്ളൊരു വണ്ടിയുണ്ട്. പക്ഷേ 80 റുപ്യാണ്. പക്ഷേ 80 റുപ്യ ആണെങ്കിലും അതിനനുസരിച്ചുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെക്കൻഡ് ഓണറാണ്, 50,000 ഓടിയിട്ടുള്ളൂ.
50,000 ഓടിയിട്ടുള്ളൂ. ഓക്കെ ബഷീർ ഖാ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ താനൂരിൽ നിന്ന് വരാം, പരപ്പനങ്ങാടിയിൽ നിന്നും വരാം, ഓലപ്പീടിക.
ആ ആ ആ ആ ഓലപ്പീടിക. ഓലപ്പീടികയിൽ നമ്മളെ ബിസ്മി മോട്ടോഴ്സിലാണുള്ളത്. അപ്പോൾ എന്തായാലും അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാൻ വിളിച്ചോളി. പിന്നെ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്, വണ്ടി എവിടുന്ന് എടുത്തോളി, എവിടുന്ന് നിങ്ങൾ വണ്ടി എടുത്തോളി, പക്ഷെ എടുക്കുന്ന വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്യുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് അല്ലേ?
അതെ, മാത്രമല്ല ഒരു ഷോപ്പിലും ചെയ്യാത്ത പരിപാടി നമ്മൾ ചെയ്യണത്, ഞങ്ങൾ ബോർഡ് വെച്ചിരിക്കുകയാണ്.
ഏകദേശം ആ ആ ആ ആ
എന്നുവെച്ചാൽ നിങ്ങൾ വാങ്ങണ വാഹനം നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടി തരുള്ളൂ, വണ്ടി കൊടുക്കുള്ളൂ.
ആ ആ ആ ആ
ഒരു പൂർണ്ണ സംതൃപ്തരാണെങ്കിൽ വണ്ടി കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ വണ്ടി കൊടുക്കൂല.
ആ ആ
അപ്പം വണ്ടി നോക്കിയെടുക്കുക.
വണ്ടി നോക്കി അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്.
സെക്കൻഡ് ഹാൻഡ് വാഹനം
നമ്മൾ ഉണ്ടാക്കുന്ന പൈസയും അതന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ നമ്മളെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാർ എടുത്തിട്ട് പിന്നീട് അത് ഖേദിക്കരുത്. അപ്പോൾ എടുക്കുന്ന വണ്ടി ഞങ്ങൾ പൂർണ്ണമായും നിങ്ങളത് ചെക്ക് ചെയ്യണം. കാരണം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഏകദേശം കുറഞ്ഞ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബഷീർ ഖാനെ വിളിച്ചത്. ഇവിടെ എത്തിയപ്പോഴാണ് 48 50 വണ്ടി ഇവിടെ ഉള്ളത്.
50 വണ്ടിയുണ്ട്,
50 വണ്ടി ഉണ്ട് ഏകദേശം. സാധാരണ ഇവിടെ ഒരു 25-30-ൻ്റെ ഉള്ളിലാണ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണല്ലോ.
30 35ഒക്കെ ഉണ്ടാകാം.
അപ്പോൾ 50 വണ്ടിയോളം ഉണ്ട്. അപ്പോൾ ഈ 50 വണ്ടി ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ മുന്നിൽ എനിക്ക് ഒരിക്കലും കാണിക്കാൻ കഴിയില്ല. കാരണം ഞാൻ കാറിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ വണ്ടി പൊക്കി പ്ലാറ്റ്ഫോം നോക്കാനും ഓരോ RC എടുത്ത് ചെക്ക് ചെയ്യാനും കിലോമീറ്റർ മൊത്തത്തിൽ ചെക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ നിങ്ങളൊരു വണ്ടി ഫോക്കസ് ചെയ്തിട്ട് ഞങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുക. ശരിക്കാ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കുന്നല്ലേ പറഞ്ഞത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഇതാ ഒന്ന് നോക്കിക്കോളൂ, ജയ്സൽ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി, 4 ടയർ പുതിയത്, ആ ആ AC, ആ ആ 90,000 റുപ്യക്ക് 2007 അല്ലേ, 2007 2008 രജിസ്ട്രേഷൻ വരുന്ന ഐട്ടണ് നിങ്ങൾ തന്നെ 28 വരെ പേപ്പർ, 90,000 റുപ്യക്ക് നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് 4 ടയർ പുതിയത്, സെക്കൻഡ് ഓണർ, AC power steering, 90,000 റുപ്യ, 7 8 രജിസ്ട്രേഷൻ, 28 വരെ പേപ്പർ.
ഓൺഷിപ്പ് ഏതാ വരുന്നത്?
അത് സെക്കൻഡ് കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ 90ഒക്കെ ഉണ്ടാവും, ഒന്നുമില്ല.
കിലോമീറ്ററോ? ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. KL 7 Ernakulam registration ആണ് വരുന്നത്.
original main glass, മെയിൻ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ.
മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ആ 2014.
ഗോ ഏതാ മോഡൽ വരുന്നത്? 2014 മോഡൽ.
ആ
ഓൺഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 1 ലക്ഷം,
കിലോമീറ്ററോ? 1 ലക്ഷം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
98,000 ഓടിയിട്ടുള്ളൂ, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. KL 11 Kozhikode registration ആണ് വരുന്നത്. വെറും 98,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര വേണം നിങ്ങൾക്ക്?
ഇത് 1.60 ചോദിക്കുന്നത്.
1,60,000. ആ ആ ആ
ആ ഇതൊരു 1.5 ലക്ഷം ഉറുപ്പ്യറ്റ് ഇപ്പോൾ വന്നാൽ ഈ ഡിസംബർ 31-നുള്ളിൽ കുറേ വണ്ടികൾ നമ്മൾ വില കുറച്ച് കൊടുക്കണം.
ആ ആ അതായത് ഇയർ എൻഡ് ഓഫർ ആയതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ട്, ഒന്നാമത് ബഷീർക്ക് ഞങ്ങളടുത്ത് വരാൻ കാരണം മാക്സിമം ബഡ്ജറ്റ് കാറുകൾ ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്.
ആ 1.5 ലോൺ കിട്ടും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫിയറ്റിന്റെ പൂണ്ടോ ഒരു ബ്ലൂ കളർ ഏതാ മോഡൽ വരുന്നത്?
പൂണ്ടോ ഇത് 13 മോഡല്, 14 രജിസ്ട്രേഷൻ,
ആ ആ 13 14 രജിസ്ട്രേഷന്, ഏറ്റവും ഫുൾ ഓപ്ഷന്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ, ഒന്നുമില്ല.
കിലോമീറ്ററോ? ഒന്നിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ നിങ്ങൾ എത്ര വേണോ?
ഇത് 2.10.
2,10,000 റുപ്യ. ഇത് ലോണ് കയറോ?
ഇത് ലോണ് 1 ലക്ഷമൊക്കെ ശ്രീരാമ കിട്ടും.
ആ കയറും അല്ലേ?
1 1.25 ശ്രീരാമ കിട്ടും, കമ്പനി കൊടുക്കൂല.
ആ ആ കമ്പനി കൊടുക്കൂലല്ലേ?
13 14 രജിസ്ട്രേഷനാണ്.
ആ 14 രജിസ്ട്രേഷന്. ഓക്കെ, ഇനി നമുക്ക് അതേപോലെ തന്നെ ആ റിഡ്സിലേക്ക് പോയാലോ?
ആ റിസ്ക് പോവാം,
റിറ്റ്സ് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കുമോ?
കൊടുക്കാം.
കൊടുക്കുക. മാക്സിമം ഓഫർ പ്രൈസിനാണ്. നമ്മൾ ബസ് തന്നെ പുറത്തുള്ളത് കാണിച്ചിട്ട് ഉള്ളോട് കയറാമെന്ന് വിചാരിച്ചതാണ്. ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
2011 മോഡല്,
2011 ഡീസലാണോ പെട്രോൾ ആണോ?
Diesel, VDI, 2.10.
diesel VDI 2.10. Ownership വരുന്നത് തേർഡ്.
ഇത് തേർഡ്,
2010 11?
2011
11ആണ്. ഞാൻ നിങ്ങൾ നേരത്തെ 2011 പറഞ്ഞത്.
11 മോഡലാണ്.
ആ ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പ്, ഒരു 1.20,
കിലോമീറ്ററോ? 1.20 ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 2.10. ഇനി എന്താ കുറയോ?
ആ ചെറുതായിട്ട് ഇരിക്കുമ്പോൾ കുറക്കാം.
കുറയ്ക്കല്ലേ? ലോൺ കയറുന്നത്
ഇതൊരു 1.5 വരെ കയറും.
1.5 വരെ ലോൺ കയറും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫോർഡ് ഫിഗോ അല്ലേ?
ആ,
ഫോർഡ് ഫിഗോ ചെറിയൊരു പൈസക്ക് നല്ല എയർ ബാഗ് ഒക്കെ കിട്ടുന്ന ഫുൾ ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടി.
ഇതൊരു സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ആ ഫാൻസി നമ്പറിന് പൈസ തരില്ല.
നല്ല ഫാൻസി നമ്പറാണ്.
60 60 അല്ലേ?
2013. ആ, രജിസ്ട്രേഷൻ സിംഗിൾ ഓണർഷിപ്പാണ്.
കേൾപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷന്. ആ ആ ഏതാ മോളിൽ വരുന്നത്?
ഇത് 1.40 ചോദിക്കണത്. 2013.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇതൊരു 1,05,000
ആ 1.5. ആ ഡീസൽ വണ്ടി, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി.
റീസ
ഒരു 21 22 എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഇനി അതേപോലെ തന്നെ ഒരു i20 വരുന്നുണ്ട്.
ആ,
നല്ല പ്രൈസ് താത്തി കൊടുക്കും നിങ്ങൾ.
2012 മോഡല്, 2.25-ന് ആസ്ട്ര.
ആ ആ ആ ഡീസൽ 2012 ആസ്റ്റ ഡീസൽ.
ആ,
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40.
1.40. റീപീസ് വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 2.25.
2.25, ഈ 2.25 ഉറുപ്പ്യ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഇത് ലോണ് കിട്ടും.
ആ ആ സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
ലോണ് കിട്ടും, ഫുൾ ലോണ്.
പൈസ ഒന്നും വേണ്ട. 2012 i20 ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവാ. അതേപോലെ തന്നെ ഒരൊറ്റ സാധനം, ഒരൊറ്റ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ ജെയ്സൽ അതൊന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടോ, അത്രക്കും കണ്ടീഷനാണ്.
സെക്കൻഡ് ഓണർ, 50,000 ഓടിയിട്ടുള്ളൂ.
ആ വെറും 50,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല.
തിരിച്ചോ മറിച്ചൊന്നുമല്ലല്ലോ? ഒന്നുമല്ല. ഏതാ മോളില്?
സെക്കൻഡ്, 2006 MPFI AC.
ആ ആ ആ ആ നല്ല വൃത്തിയുള്ളൊരു വണ്ടി, നല്ല പുതിയ ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
80 ഉറുപ്പ്യ എന്നാ വണ്ടി എടുത്ത് പോവാം.
നല്ല വൃത്തിയുള്ള കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ ഒരു 800
ഇതൊരു 75 ഉറുപ്പ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2007 AC, AC working, പേപ്പറുകൾ, റീപ്ലേസ് ഒന്നുമില്ല.
ആ 2007 AC. ആ 27 വരെ പേപ്പർ. ഓണർഷിപ്പോ?
ഓണർഷിപ്പൊക്കെ 3 ഒക്കെ ആയിട്ടുണ്ടാവും.
ആ കിലോമീറ്റർ ചോദിക്കണോ?
കിലോമീറ്ററൊക്കെ 80-നടുത്ത് ഓടിക്കണം.
80-ൻ്റെ അടുത്ത്. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് 75 റുപ്യ അല്ലേ?
ഇതൊക്കെ മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ AC ഉള്ള വണ്ടിയാണ്.
ആ ആ AC ഉള്ള വണ്ടി. മെയിൻ ഗ്ലാസ് വരെ ഒറിജിനലാണ്. കാര്യമായിട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു 800?
ഇതിനുള്ള ഇത് 2001 വണ്ടിയാണെങ്കിലും കമ്പനി പെയിൻ്റാണ്.
ആ ആ എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇപ്പം ഇന്നലെ ഇത് 26 വരെ, 27 വരെ പേപ്പർ.
MPFI ആണോ?
MPFI അല്ല, സാധാ.
കാർബറേറ്റർ. ആ 45 റുപ്യക്ക്.
ഇത് 45 റുപ്യ കൊടുക്കോളൂ.
ആ
ഈ വണ്ടി ഇന്നലെ പാലക്കാട്ടിൽ നിന്ന് ഞാൻ ഓടിച്ചു കൊടുന്ന അത് ഗ്യാരണ്ടി പറയാം.
ആ നിങ്ങൾ ഓടിച്ചു വന്നാ അല്ലേ? എത്ര വരെ പേപ്പർ ഉണ്ട്?
27 വരെ പേപ്പർ.
2027 വരെ പേപ്പറുള്ള 800 45 റുപ്യക്ക് അല്ലേ?
ആ, നല്ല വണ്ടി.
വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു വണ്ടി. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു കേട്ട ആൾട്ടോ വരുന്നുണ്ട്.
ആ, ഇത് 2011ആണ്.
2011.
ആ, ഇതൊരു ബാങ്കിലെ ഉദ്യോഗസ്ഥൻ്റെ വണ്ടി നമ്മൾ വാങ്ങിയതാണ്.
ആ ആ ആ ആ
നല്ല സീറ്റ് കവറാണ്, അലോയ് വീലുണ്ട്. ഒരു 1.45 കിട്ടിയ കൊടുക്കും.
അന്നേ ഏതാ മോളിൽ പറഞ്ഞേ?
45, 2011.
2011 കേട്ടൻ 1.45-നാണ് തരാൻ പോകുന്നത്.
ഒരു റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്.
ആ എല്ലാ അതും ഉണ്ട്. എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
ഇപ്പോൾ ഇത് 1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ പറഞ്ഞേ?
Second.
Second ownership. Okay, ഇനി പുറത്തുള്ള കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്ക് കയറിയാലോ? നമുക്ക് ഇനി അടുത്ത ഐറ്റം നട തുടങ്ങാം. ഇത് ഏതാ മോളിൽ വരുന്നത്?
ഇത് 2011ആണ്.
ആ
4 ടയർ പുതിയതുണ്ട്.
4 ടയർ പുതിയതാണ്. ആ ആ
നല്ല വണ്ടിയാണ്. ഉള്ളും പുറമൊക്കെ നല്ല ക്ലീനാണ്.
ആ 1.40.
ഇത് 1.40.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിനുള്ളിൽ.
85 90.
റീപ്ലേസ് വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പറഞ്ഞത്ര?
ഒരു 1.35-ന് കൊടുക്കാം.
1.30-ന് ഫൈനലായിട്ട് കൊടുക്കാം. ഈ ഒരു സാൻഡ്രോ ഏതാ മോളിൽ വരുന്നത്?
ഇത് 2010ആണ്.
ആ ആ 1.10-ന് കൊടുക്കാം.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് 1.10. ആ, 2 ഡോർ പോറിണ്ടോ.
10 നല്ല ക്വാളിറ്റി ഉള്ള 1.10. ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
1.10. റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 11 മോഡലാണ്, 12 രജിസ്ട്രേഷനാണ്.
ആ, 11 12 രജിസ്ട്രേഷൻ.
ആ, LXI.
LXIയോ VXIയോ? LXI.
1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1,25,000 രൂപയ്ക്ക് 11 12 മോഡൽ.
ആ,
എത്ര ഓട്ടം?
കിലോമീറ്ററൊക്കെ 80.
80. ഓക്കെ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ. ലാസ്റ്റ് അല്ല, വാഗണർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2021, 1000 CC
ആ, 2021 1000 CC VXI.
VXI, single ownership, 45,000 genuine ഓട്ടം, 5000
Ownership വരുന്നത്? ആ, 40 ആ 2021 45,000 kilometre, single ഓണർഷിപ്പ്.
kilometre ഓട്ടം.
റീപ്ലേസ് എന്തുണ്ടോ?
ആ, ഇത് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അതെന്തോ ചെറുതായിട്ട് ഒന്ന് തട്ടിയപ്പം ഇതാണ്.
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ്. ആ ആ
ഇത് 4.80-ന് കൊടുക്കുക. ഈ 4.5 ലക്ഷം റുപ്യ ഇതിന് ലോൺ കിട്ടും.
4,80,000. ആ, ഓക്കെ. അപ്പം 30,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നിന്ന് സുഖമായിട്ട് ഇവിടെ നിൽക്കാം.
5 റുപ്യ, 50,000 റുപ്യ,
2021. ആ
5 ലക്ഷം IDB ഉള്ള ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ ക്യാഷ് ബാക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ, ക്യാഷ് ബാക്ക് കിട്ടും.
ഓ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് സെന്നസിലോ.
ഇത് 2008 മോഡല്, പുതിയ പേപ്പർ, 28 പേപ്പർ, പുതിയ പേപ്പർ.
ആ, 28 പേപ്പർ. ആ ആ ആ
ഇത് 1 ലാക്കിന് കൊടുക്കാം.
1 ലാക്കിന് കൊടുക്കുക. ഓക്കെ. ഇനി അതേപോലെ തന്നെ നിങ്ങളൊരു മാസ്റ്റർ പീസ് ആണ് അംബാസഡർ ബ്ലാക്ക്.
ആ ആ
ഇനിയിപ്പോൾ എമ്പുരാനൊക്കെ ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു സാധനത്തിന് ഒന്നും കൂടി ഡിമാൻഡ് കൂടാൻ പോവാണ്.
കൂടും.
അപ്പോൾ അത് ബ്ലാക്ക് കളർ. ഏതേതാ മോഡൽ വരുന്നത്?
ഇത് 2007 മോഡല്, 27 പേപ്പർ, ഇസൂസു AC, പവർ സ്റ്റിയറിങ് എല്ലാം ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ.
2007 27 പേപ്പർ. ആ ആ ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓണർഷിപ്പോ?
ഇത് മൂന്നാമത്തെ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ പഴയ വണ്ടിയല്ലേ, ഒരു ഒന്നിന് മേലെ ഓടിണ്ടാവും.
ആ, എന്തായാലും ഓടിയിട്ടുണ്ടാവും. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
ഇസൂസു ഇഞ്ചൻ. ആ ആ ഇത് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 1.60.
ലാസ്റ്റ് ഫൈനൽ നമ്മൾ എത്രക്ക് അടിക്കുക? ആ, 1,60,000. ഇനി എന്തെങ്കിലും കുറയാണ്ടോ?
ഇനി കുറയില്ല, എല്ലാം ഇനി വരട്ടെ, ആൾ വരട്ടെ, അപ്പം കുറക്കാം.
ആ, ആൾ വന്നിട്ട് നമ്മൾ എന്താ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് 1.60-ന് കൊടുക്കുക. ഓക്കെ. ഈ ഒരു അംബാസഡറോ?
ഇത് 2002 മോഡല്, ഇത് സ്ട്രൈഡ് ഇഞ്ചിനാ.
ആ ആ ആ
ഇത് നമ്മൾ 80-ഉം 90-ഒക്കെ ചോദിച്ചത്, ഇപ്പോൾ 70 റുപ്യ കൊടുക്കും.
ആ ആ 70 റുപ്യക്ക് ഫൈനലായിട്ട് നമ്മൾ കൊടുക്കുക.
ഒരു ചെറിയ പാച്ച് വർക്കില്ല, ഒന്നുമില്ല.
2002 മോഡലല്ലേ? ഒന്നും പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബലേറോ.
ആ, ബൊലേറോ 2012 മോഡൽ,
ഏതാ മോഡൽ വരുന്നത്? 2012 മോഡൽ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് full option, Alloy വീലുണ്ട്, നല്ല വണ്ടി.
Full option. ആ, ഓണർഷിപ്പ് വരുന്നത്?
അത് ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, അഞ്ചാളെ കഴിക്കണം.
ആ, കിലോമീറ്ററോ?
1.26.
അപ്പം അതിനനുസരിച്ചുള്ള പ്രൈസ് എന്തായാലും കുറയുമല്ലോ.
3.25-ന് കൊടുക്കാം,
3.25-ന് 2012 മോഡൽ 3.25-ന് കൊടുക്കും. ഇനി എന്താ കുറയാണ്ടോ?
3.20-ന് കൊടുക്കാം.
3.20-ന് കൊടുക്കാം. ഓക്കെ. ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ക്വാളിറ്റിയാ?
ഇത് രണ്ട് ഓണറായിട്ടുള്ളൂ, 2001 മോഡലാണ്.
ആ ആ
കോളേജ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ ആ എത്ര?
ഇത് വില കുറച്ച് കൂടുതലാണ്. അച്ഛാ, 2 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
2001 മോഡലിന് 2 ലക്ഷം റുപ്യ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ആകെ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒരു റീപ്ലേസ് ഇല്ല, ഷോറൂം പീസ് വണ്ടിയാണ്,
സെക്കൻഡ് ഓണർഷിപ്പ്. ആ ആ ആ ആ ഷോറൂം പീസ് വണ്ടി. 2 ലക്ഷം റുപ്യക്ക് 2001 മോഡൽ.
ഒന്ന് മോഡൽ.
ഒന്ന് മോഡൽ. ഓക്കെ. ഈ ഒരു നാനോ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 2014 ഫുൾ ഓപ്ഷൻ, 1 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ആ 2014 2014 സിംഗിൾ.
സിംഗിൾ ഓണർ, ഏറ്റവും ഫുള്ള് ടെസ്റ്റ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഏറ്റവും ഫുള്ള് ട്വിസ്റ്റ് ആണ് വരുന്നത്. ബാക്ക് ഡിക്കി ഓപ്പൺ വരുന്നുണ്ട്.
ഡിക്ക് തുറക്കൂല, തുറക്കാത്ത ഫുള്ള് നാല് പവർ വിൻഡോ ഒക്കെ ഉള്ള ഒരു ഉറുപ്പ്യ.
ഡിക്കി തുറക്കാത്ത ടൈപ്പ്. ആ, ഫുൾ ഓപ്ഷൻ ആണ്. 2014. ലാസ്റ്റ് ഫൈനൽ എത്ര? 1 റുപ്യ. ഓക്കെ, ഡസ്റ്റർ ഏതാ മോളില്?
ഇത് 2013 മോഡല്.
ആ
ഇത് നമ്മളിവിടെ 3.25 ലക്ഷം ഉറുപ്പ്യാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്.
ആ ആ
ഇപ്പോൾ അതിന് ബുക്ക് കിട്ടിയിട്ട് ചേരുന്നത്.
ആ ആർസിൻ്റെ പ്രശ്നം.
ഇപ്പോൾ പേരിൽ മാറി ഇപ്പോൾ കിട്ടി.
ആ ആ 2013 ഡസ്റ്റർ 3 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
ഇപ്പം 3 ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും. കൊടുക്കും.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്ന്. ഇപ്പം ഞാനാ ഓണർ.
കിലോമീറ്ററോ? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
85 ആണ്.
85 ആണ് വരുന്നത്.
വലിയ ടച്ച് സ്ക്രീൻ സെറ്റ് ഉണ്ട്, നല്ല വലിയതുണ്ട്.
ആ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ, ഈ ഒരു നാനോ അല്ല ഈ ഓണോ?
ഇത് സിംഗിൾ ഓണർ വണ്ടി, 2018 വണ്ടി, 2.60 ചോദിച്ചത് ഇപ്പം 2.5-ക്ക് കൊടുക്കുക.
ആ ആ ആ ആ
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ആ
ഇതിന് 2.25 വരെ ലോൺ കിട്ടും.
2018 2.60. ഏതാ ഓപ്ഷൻ വരുന്നത്?
2.5 കൊടുക്കാം.
2.5 കൊടുക്കാം. ഏതാ option?
AC power steering, 2 door power window,
ആ, okay. Ownership replace എന്തുണ്ടോ?
single, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇറ അല്ല വരുന്നത്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ നമ്മൾ വരുന്നത്?
ഇത് 2007 മോഡൽ.
ആ ആ ആ 1.40.
ഇത് നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് 1.40-ന് കൊടുക്കാം.
2007 മോളിൽ സ്വിഫ്റ്റ് നമ്മൾ കൊടുക്കുക, ഡീസൽ വണ്ടി കൊടുക്കുക.
ഡീസൽ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് ഏതാ വരുന്നത്?
ഇതിങ്ങനെ എല്ലായിടത്തും വണ്ടി റയറായിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഫുൾ ഓപ്ഷനാണ്. ഇത് നല്ല 20 മൈലേജ് കിട്ടും.
ആ
ഇതിന് ഫൈനൽ പ്രൈസ് 1.5 കൊടുക്കാം.
1.5 ലക്ഷം രൂപ കൊടുക്കാം.
14 മോഡൽ.
14 മോഡൽ. ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹോണ്ട സിറ്റിയോ?
ഇത് ഒരു 1.10-ന് കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2005.
2005, 2025 വരെ. അടുത്ത കൊല്ലം എന്തായാലും പേപ്പർ എടുക്കേണ്ടി വരും.
ആ 25 26 പേപ്പർ തരും.
ആ, 26-ല് പേപ്പർ തീരും. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ 1 ലക്ഷത്തിനും മേലെ ഓടിണ്ടാവും.
ഓക്കെ, ലാസ്റ്റ് 1.10-ന്.
1.10. വണ്ടി നല്ല 100% ക്വാളിറ്റിയാണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
എത്ര ലോണൊന്നും കയറൂലല്ലോ? ആ, ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
4 ഹോണ്ട സിറ്റി ഉണ്ട്.
ഓക്കെ, 4 ഹോണ്ട സിറ്റിയോ?
ആ, അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ ഓഫറിൽ കൊടുക്കാം.
ഇതെന്താ ഇത്? ഇതേതാ മോളിൽ ഹോണ്ട സിറ്റി? ആ ആ ആ 1.10-ന് കൊടുക്കാം.
ഇത് കോഴിക്കോട് രജിസ്ട്രേഷനാണ്. ഇത് 2005 മോഡൽ. ഇതൊരു 1.10-ന് കൊടുക്കാം.
എത്ര?
ഇതൊക്കെ 1.20 ചോദിച്ച വണ്ടിയാണ്.
ആ, എത്ര ഓട്ടോ ഓടിക്കണേ?
ഇതൊരു 1.20 1.30 കോടി ഉണ്ടാവും.
ആ, ഓടിയിട്ടുണ്ടല്ലേ. ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റിയോ?
ഇത് 2007 കോഴിക്കോട് രജിസ്ട്രേഷൻ.
ആ, കോഴിക്കോട് തന്നെ. ആ ആ
ഇത് 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം. 2007 ഹോണ്ട സിറ്റി. ഇത് റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 2007 ഹോണ്ട സിറ്റി 1.20-ന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റിയോ?
ഇത് 2006 മോഡൽ.
ആ, 1.10-ന്.
ഇത് 1.10-ന് കൊടുക്കാം. 10-ന് കൊടുക്കാം.
2006 1.10-ന്. 2006 1.10-ന്. 2007 1.20-ന്. 2005 1.10-ന്.
1.10, 2 1.10.
ആ, 2 1.10. ഓക്കെ, അടിപൊളി. ഇനി നെക്സ്റ്റ് ബോൾസ് ആൻഡ് ആമി അല്ലേ വരുന്നത്?
ഇത് വെൻറ്റോ, വെൻറ്റോയിലെ ഹൈലൈന് ഫുൾ ഓപ്ഷൻ.
വെന്റോ. ആ, വെന്റോ വെന്റോയിൽ ഹൈലൈന് ഫുൾ ഓപ്ഷന്.
ആ,
ഏതാ മോഡല്?
ഇത് 2014 ഡീസൽ, തേർഡ്, 1.10.
2014 ഡീസൽ. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 1.10.
ജെന്യൂൻ കിലോമീറ്ററാ, ഒന്നുമില്ല.
ആ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 3.5.
3.5 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
നല്ല കസ്റ്റമർ ആണെങ്കിൽ 3.25 ലോൺ കിട്ടും, 3.5 കിട്ടും.
ആ, 3.25 ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഡസ്റ്റർ അല്ല, ഇത് ബ്രിയോ?
ഇതൊരു അല്ല, ഇത് ബീറ്റ് ഇനി ഒന്നുള്ളൂ.
ബ്രിയോ അല്ലല്ലോ, ഇത് ബീറ്റാണല്ലോ. ആ ആ
കംപ്ലീറ്റ് വിറ്റ് വിറ്റ് 6-7 ബീറ്റ് രണ്ട് ഇതൊക്കെ വിറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ബീറ്റ് ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റ്.
ഇത് സിംഗിൾ ഓണർ വണ്ടി, ഇതൊരു ലക്ഷം ഉറുപ്പിക കിട്ടിയാൽ കൊടുക്കും.
ആ ഏതാ മോഡൽ വരുന്നത്?
2012.
എത്ര ഓട്ടോ ഓടിക്കുന്നുണ്ട്?
ഇതൊരു ലക്ഷം ഓടിയുണ്ടാവും.
1 ലക്ഷം ഓടിയിട്ടുണ്ട്. Single ownership.
Single ലക്ഷം.
റീപ്ലേസ്മെന്റ് ഒന്നുണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. ലാസ്റ്റ് 1 ലാക്ക് ഉണ്ട്, നമുക്ക് വണ്ടി സുഖമായിട്ട് കൊടുക്കാം.
ഇറക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ജയ്സലേ, ഇൻഡിക്ക ഏതാ മോഡൽ വരുന്നത്?
അത് 2009-ൽ ഏറ്റവും ഫുള്ളോട്,
ആ, 2009 ഏറ്റവും ഫുൾ ലോഡ്.
നാല് അലവിയിലൊക്കെ ഉള്ള, അല്ല അലവിയിലൊക്കെ ഉള്ള വണ്ടി.
ആ ആ
ഇത് അന്നത്തെ ലിമിറ്റഡ് എഡീഷനാണ്.
ആ ആ 1,20,000-ന്.
5 കൊല്ലത്തെ പേപ്പർ ഇപ്പം എടുത്തിരിക്കുന്നത്. ഇത് 1.20 ചോദിക്കണത്. ആ, ഇതൊരു 1.10 കിട്ടിയാൽ ഇത് കൊടുക്കും കൊടുക്കും.
ഓ, 1.10 നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഒരു സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 75 റുപ്യ.
ആ, 2006 ഫുൾ ഓപ്ഷന് 75 റുപ്യ.
2006 ഫുൾ ഓപ്ഷൻ, 75 റുപ്യ.
നെക്സ്റ്റ് ഏതാ വരുന്നത് ഉണ്ടായിൻ്റെ?
ഇത് പെട്രോളാണ്.
ആ, 2002.
2002 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഇതൊരു ലക്ഷം റുപ്യ ചോദിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഇയർ എൻഡല്ലേ 90-ന് കൊടുക്കാം പെട്രോള്.
ആ 90 റുപ്യ കൊടുക്കുക പെട്രോൾ. ഇനി നെക്സ്റ്റ്.
ഇത് 2003 മോഡലാണ്.
ആ,
ഇത് നമുക്കൊരു 70-ന് കൊടുക്കാം.
70,000 റുപ്യക്ക് 2003 പുതിയ പേപ്പറിൽ നമ്മൾ കൊടുക്കുക.
ഡീസൽ, പുതിയ പേപ്പർ. ആ, ഇത് 2007 മോഡലാണ്.
ഓക്കെ, ആ ഒരു സാൻഡ്രോ 2007.
AC പവറും ഇല്ല.
ആ, 2007.
45 റുപ്യ മോഡൽ.
ആ, 45 റുപ്യ കൊടുക്കുക.
സാൻഡ്രക്ക് 45 റുപ്യ. എവിടുന്ന് കിട്ടില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് ടൊയോട്ടൻ്റെ കൊറോള നമ്മൾ
ഇതിന് LPG CNG gas ഉണ്ട്, CNG ഉണ്ട്.
അത് അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
2008 മോഡൽ കൊറോള 1.75 റുപ്യ.
ആ ആ 1.75 ലക്ഷം റുപ്യ.
ആ, ഇത് ഫുൾ ഓപ്ഷനാണ്.
ലോണൊന്നും കയറൂലല്ലോ?
ലോൺ കിട്ടൂല, പ്രയാസമാണ്.
ലോണൊന്നും കിട്ടൂല. ഓക്കെ, ബഷീർ, നമുക്ക് അപ്പുറത്തേക്ക് പോയാലോ?
അപ്പുറത്ത് പോവാം.
ഈ ഒരു 800 ഏതാ മോഡൽ വരുന്നത്?
2008 മോഡൽ MPFI എല്ലാം ഉണ്ട്.
2008, 28 വരെ പേപ്പറുണ്ട്. MPFI ആണ് വരുന്നത്. AC ഉണ്ടോ?
പുതിയ പേപ്പർ, AC ഇല്ല.
AC ഇല്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 75 റുപ്യ.
75 റുപ്യ കൊടുക്കുക. 2028 വരെ പേപ്പറുള്ള 800 75 റുപ്യ കൊടുക്കുക.
MPFI engine.
ഓക്കെ, ഈ ഒരു 800-ഓ?
ഇത് 2003 പുതിയ പേപ്പർ.
ആ ആ 2003 പുതിയ പേപ്പർ
ആ, ഇത് 50 റുപ്യ കൊടുക്കാം.
50 റുപ്യ കൊടുക്കുക അല്ലേ?
ആ, പുതിയ പേപ്പറാ
പുതിയ പേപ്പർ എടുത്തിട്ട് 50,000 റുപ്യക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഫോണിൻ്റെ ഏതാണ്?
എടുത്തിക്കണേ. വല്ലത് ഫോർഡ് ഫിയസ്റ്റ.
ആ ആ
ഇത് പിന്നെ നമ്മുടെ കുറച്ച് സ്റ്റോക്ക് കിടന്ന വണ്ടിയാണ്.
ആ ആ ഏതാ മോഡൽ വരുന്നത്?
ഇത് നമ്മളൊരു 75 റുപ്യ കൊടുക്കാം. 2006
2006 ഫിയസ്റ്റ.
ഫോർഡ് ഫിയസ്റ്റ, AC ഒക്കെ വർക്കിങ്, ചെറിയൊരു സപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം പറ്റും.
ആ, 75 റുപ്യ കൊടുക്കാം അല്ലേ? ആ, ഓക്കെ, 75 റുപ്യ കൊടുക്കാം.
ആ, ഇത് ഈ സ്ക്വയർ ലൈറ്റ് ചോദിച്ചു വരുന്ന ഫാൻസി നമ്പറാണ്, 4000.
ഓക്കെ, ഈ ഒരു 800-ഓ? ആ ആ ആ ആ ആ
ഇത് നമ്മൾ 50-ന് ചോദിച്ചിരുന്നത്. ഇത് നല്ല പഴക്കമുള്ള വണ്ടിയാണ്.
ആ ഏതാ മോഡൽ വരുന്നത്?
ഇത് 45-ന് കൊടുക്കപ്പോൾ പുതിയ പേപ്പറൊക്കെ 2002.
2002, 45 റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു സാൻഡ്രോ ഏതാ മോഡൽ?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ഇത് നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് കിടന്ന വണ്ടിയാണ്.
ആ, 75 റുപ്യക്ക്.
ഇതിപ്പോൾ നമ്മൾ 75 റുപ്യക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2003.
2003 സാൻഡ്രോ 75 റുപ്യ കൊടുക്കുക.
ആ, ഓട്ടോ അപ്പുറത്തുണ്ട്.
കഴിഞ്ഞിട്ടില്ല, ഇനി അവിടെ പുറത്തുണ്ടല്ലോ വണ്ടി, പുറത്തും കൂടി നമുക്ക് കാണിക്കാനുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഒരു വെർണ വന്നിട്ടുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
2007 മോഡല്,
2007 മോഡല്. ആ, ഡീസൽ വണ്ടിയല്ലേ വരുന്നത്?
ഡീസൽ വണ്ടിയാണ്, ഫുള്ളോളാ, AC പവർ സ്റ്റിയറിങ് എല്ലാം വർക്കിങ്ങാ.
ആ, ആ എല്ലാം വർക്കിംഗ് ആണ്.
ആ ആ
ഓക്കെ, 2007 2027 വരെ പേപ്പറുള്ള ഡീസൽ പറഞ്ഞ ആ എല്ലാം ഉണ്ട്.
അലൈവീല് എല്ലാം ഉണ്ട്. ഇത് 80 റുപ്യ, 80 റുപ്യ കൊടുക്കാം.
ലാസ്റ്റ് ഫൈനലി 80,000 റുപ്യക്ക്, 80,000 റുപ്യക്ക് 2007 ഡീസൽ പറഞ്ഞ അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഓക്കെ ബഷീർക്കാ, ഈ ഒരു നാനോ എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്?
ഇത് 2010 40,000 റുപ്യ കൊടുക്കാം.
ആ 2010 40,000 റുപ്യക്ക്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
അത് സെക്കൻഡ് നമുക്കൊക്കെ നാനോ പഴയ വണ്ടിയല്ലേ, ഈ 60 ഓടിണ്ടാവും.
ആ ആ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ടാറ്റ ഇൻഡിക്ക, ഇത് ടർബോ എൻജി അല്ല, DLG.
Turbo DLG ആണ്.
ആ ആ ആ ആ അപ്പോൾ ഇയർ എൻഡൊക്കെ ഓഫറായിട്ട് എന്തായാലും സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും.
ഇത് നമ്മുടെ 60 റുപ്യാണ് ചോദിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഇയർ എൻഡിൻ്റെ ഓഫറിൽ 10,000 റുപ്യ കുറച്ച് കൊടുക്കാം.
ആ ആ ലാസ്റ്റ് 50,000 റുപ്യക്ക്.
50 റുപ്യക്ക് കൊടുക്കാം. ടയറൊക്കെ 2006.
ഏതാ മോഡൽ പറഞ്ഞത്? ആ 2006, 26 വരെ പേപ്പർ അല്ലേ? 26 വരെ പേപ്പറുള്ള ടാറ്റ ഇൻഡിക്ക 50,000 റുപ്യക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന. AC കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തായാലും നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് പരപ്പനങ്ങാടിൻ്റെ താനൂരിൻ്റെ ഇടയിൽ ഓലപ്പീടിക, മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നിന്നും വരാം, പരപ്പനങ്ങാടിയിൽ നിന്നും വരാം.
ആ ആ ഓലപ്പീടിക. ആ ആ പരപ്പനങ്ങാടിയിൽ നിന്ന് വരാം. എവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓലപ്പീടിക ബിസ്മി മോട്ടോഴ്സിലാണ് നമ്മളുള്ളത്, ബഷീർ ഖാൻ്റെ അടുത്ത്.
അല്ലേ?
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.